അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബി അജ്മൈൻ. അമ്മാ ബഅദ്. ശരിയായ സത്യം ദീൻ മനസ്സിലാക്കപ്പെടാതെ പോകാനുള്ള ഒരു സാഹചര്യം, ഒരു ഇരുട്ടിൻ്റെ മറ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, നേർച്ച നൽകാൻ പാടില്ല, അവിടെ പേര് സത്യം ചെയ്യാൻ പാടില്ല എന്നതൊക്കെ ഏത് കാലത്തും പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത ഒരു വളരെ വലിയ സത്യമാണ്. എന്നാൽ ഇതൊക്കെ അറിഞ്ഞിട്ടും മുസ്ലിം നാമധാരികളായ എത്രയോ ആളുകൾ പ്രതിസന്ധികൾ വരുമ്പോൾ മരണപ്പെട്ടു പോയ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം സാധാരണക്കാരും പൊതുജനങ്ങളും നമ്മുടെ ചുറ്റുപാടിലുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താണ് ഇവർ ഈ സത്യം മനസ്സിലാക്കാത്തത്, എന്താണ് ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കും. ഈ അവർ കേട്ടുവരുന്നതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ അവർക്കുണ്ട്. ഒന്ന്, ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർ പ്രാർത്ഥിക്കാത്ത ആളുകളാണ്, സ്വലാത്ത് ചെല്ലാത്ത ആളുകളാണ്, മഹാന്മാരെ ബഹുമാനിക്കാത്തവരാണ്, അവർ യുക്തിവാദികളാണ്, മതത്തെ യുക്തിയിലൂടെ മനസ്സിലാക്കുന്ന ആളുകളാണ്, പൂർവികന്മാരായ പണ്ഡിതന്മാരെ അംഗീകരിക്കാത്തവരാണ്. ഇങ്ങനെയുള്ള ധാരാളം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതുകൊണ്ട് അങ്ങനത്തെ ആളുകളാണല്ലോ, അതുകൊണ്ട് അവരെ പ്രഭാഷണം കേൾക്കണ്ട, അവരുടെ സംസാരങ്ങൾ കേൾക്കണ്ട, അവരുമായി ദീൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. ഈ ഒരു വിചാരം സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ ദീനിൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ അവസരങ്ങൾ അവരുടെ മനസ്സുകൾ അടഞ്ഞു പോയിട്ടുണ്ട്. അവർ മറ്റുള്ളവരെ കേൾക്കാൻ തയ്യാറ്, അവർക്കെങ്ങനെയാണ് സത്യത്തിൻ്റെ വഴി സ്വീകരിക്കാൻ പറ്റുക? അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ പറയുന്നത് കേൾക്കേണ്ട ആളുകൾ കേൾക്കുന്നില്ല എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർക്ക് കേൾക്കാൻ അവസരമില്ല, അവർ കേൾക്കുന്നിടത്ത് നമ്മുടെ ശബ്ദം ഉയരുന്നില്ല, അതും ഒരു കാര്യ ഒരു കാരണമായി തീരാം. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരവസ്ഥയുണ്ടാകുമ്പോഴാണ് ധാരാളം ആളുകൾ സത്യത്തിലേക്കും തൗഹീദിലേക്കും വരുന്നത്. അപ്പോൾ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഈ തൗഹീദിൻ്റെ ആശയത്തിലേക്ക് വന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വെറുതെ പിന്നെ ഗൂഗിളിൽ അടിച്ചിട്ട് മുഹമ്മദ് നബി സ്വലാസുമ എന്ന് ഗൂഗിളിൽ മലയാളത്തിൽ അടിച്ച് ആ പ്രവാചകനെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ, മലയാളത്തിൽ വരുന്ന ചരിത്രങ്ങൾ ഞാനിങ്ങനെ മൊബൈലിൽ ഒഴിവുണ്ടാകുമ്പോൾ വായിക്കും. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്തു, മുഹമ്മദ് അന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്, മുലയൂട്ടുവാൻ വേണ്ടി കുട്ടികളെ നൽകും. അപ്പോൾ സാധാരണ അങ്ങാടിയിൽ വരുന്ന ആളുകൾ എന്ത് ചെയ്യും, മുലയൂട്ടാൻ വേണ്ടി കുട്ടികളെ സ്വീകരിക്കുമ്പോൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഉന്നത തറവാടികളായിട്ടുള്ള കുട്ടികളെയാണ് അധികവും സ്വീകരിക്കുക. അപ്പോൾ അവർ സ്വീകരിക്കുമ്പോൾ അതിന് നല്ല സാമ്പത്തിക ശേഷിയും നല്ല ശമ്പളമൊക്കെ കിട്ടും. അങ്ങനെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അവസാനം ഹലീമ അത് ഏറ്റെടുക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ അങ്ങനെ കുട്ടിനെ കൊണ്ടുപോയപ്പോൾ ധാരാളം ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ബർക്കത്തുകളും ഈ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കിട്ടി. അപ്പോൾ അതിനവർ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഹലീമ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുമ്പോൾ അവരന്ന് അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, അവർ യഥാർത്ഥ വിശ്വാസികളായിരുന്നു. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടും അവർ പിന്നെ എന്താണ് ബിംബങ്ങളെ ആരാധിച്ചത്, ശിർക്ക് ചെയ്തത് എന്ന നിലക്കുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായും തൗഹീദിനെക്കുറിച്ച് മനസ്സിലാക്കാനും തൗഹീദിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ളൊരു പ്രേരണയായി എന്നാണ്. അപ്പോൾ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന ചില ആശയങ്ങളിൽ നിന്നാണ് സത്യത്തിലേക്ക് വരാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ചില ആളുകൾ യാദൃച്ഛികമായ അങ്ങാടിയിലെത്തുമ്പോൾ അവിടെ നടക്കുന്ന ഒരു പ്രഭാഷണം, അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം ചിന്തിക്കുവാനും സത്യം മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന ബാധ്യത ഈ സത്യം മനസ്സിലാക്കിയ നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ബോധപൂർവം ഒരവസരം നമ്മളല്ലാത്ത ആളുകൾക്ക് ദീന് മനസ്സിലാക്കാൻ ഉണ്ടാക്കുന്നുണ്ടോ? ഇപ്പോൾ നമ്മുടെ മക്കളുടെ വിവാഹം നടക്കുന്ന സമയത്തൊരു ഖുതുബ മലയാളത്തിൽ, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ മിക്കവാറും ആളുകൾ അവിടെ പങ്കെടുക്കും. അപ്പോൾ നമ്മൾ വളരെ ലക്ഷങ്ങൾ ചെലവഴിച്ചൊരു കല്യാണം നടത്തുമ്പോൾ അവിടെ ഒരു പത്ത് മിനിറ്റ് വിവാഹത്തിൻ്റെ ഖുതുബയുടെ ഒരു പ്രഭാഷണം ഖുർആനികമായി നടത്തിയാൽ കുറേ ആളുകൾ ഒരു പക്ഷേ മാറി ചിന്തിക്കുവാൻ കാരണമാകും. അങ്ങനെ ഒരു ബോധപൂർവമായ ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ടോ? ചില ആളുകൾ നാടുകളിൽ പ്രഭാഷണങ്ങൾ നടത്തും, അത് നമ്മൾ മാത്രമായിരിക്കും കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാലൊരു പൊതുനിരത്തിലൊരു പ്രഭാഷണം സംഘടിപ്പിക്കുക, എന്നിട്ട് അവിടേക്ക് നമ്മൾ ആളുകൾ ക്ഷണിക്കണം. അങ്ങാടിയിൽ വെച്ചിട്ടാവുമ്പോൾ അത് ആളുകൾ കേട്ടോളും എന്നല്ല, നമ്മൾ ശരിക്കും വീടുകളിൽ കയറി ആളുകളെ ക്ഷണിച്ച് അത് കേൾക്കാനുള്ളൊരവസരമുണ്ടാക്കണം. അതല്ലെങ്കിൽ ഒരു പ്രസംഗം, ഒരു പക്ഷേ ഒരു പ്രസംഗകൻ അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അധ്വാനം വെറുതെ ആയിപ്പോവും. ആളുകൾ കേട്ടോളും എന്ന് വിചാരിച്ചിട്ട് വലിയൊരു അങ്ങാടിയിൽ മണിക്കൂറോളം പ്രസംഗിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യുകയോ മറ്റുള്ളവരെ കേൾപ്പിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ആ പ്രസംഗം ആ പിന്നെ ഒരു പക്ഷേ വെറുതെ ആയിപ്പോവും. ആളുകളെയൊക്കെ ക്ഷണിച്ചു വരുത്തി നമ്മുടെ അങ്ങാടിയിലൊരു പ്രഭാഷണം ഇതുവരെ നടന്നിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് അയൽവാസികളൊക്കെ ക്ഷണിച്ചു കൊണ്ടുവന്ന് നമുക്ക് ഖുർആനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞൊരു ക്ലാസ്സിന് അവസരമുണ്ടാക്കുന്നുണ്ടോ? അപ്പോൾ കേൾക്കാത്തവർക്ക് കേൾക്കാനുള്ള അവസരവും അതേപോലെ തന്നെ തെറ്റിദ്ധരിച്ച ആളുകൾക്ക് ആ തെറ്റിദ്ധാരണകളിൽ നിന്നും എന്തെങ്കിലും മനസ്സ് തുറക്കുന്ന ചിന്തകൾ കിട്ടാനുള്ള അവസരങ്ങളും സൃഷ്ടിക്കുമ്പോൾ മാത്രമാണ് സത്യം ആളുകളിലേക്ക് എത്തുക. അതുകൊണ്ട് ഉദുഇ ഇലാ സബീൽ റബ്ബിക, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. നമുക്ക് കഴിയുന്ന രൂപത്തിൽ സത്യം മറ്റുള്ളവരേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ എന്തു ചെയ്തു എന്നൊരു ചോദ്യം നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ടതുണ്ട്.